കേരളത്തിലെ പ്രമുഖരായ നാല് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരിൽ മൂന്ന് പേരുടെയും മക്കൾ ബിജെപിയിൽ പോയെന്ന് CPIM നേതാവ് കെഎസ് അരുൺകുമാർ. ഇന്ന് ഏറ്റവും വിശ്വസ്തതയും കൂറും ബിജെപിയോട് കാണിക്കുന്നവരെ മാത്രം അഭിഭാഷകരായി നിശ്ചയിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പാനലിൽ ചാണ്ടിയുമ്മൻ കൂടി വന്നതോടെ കോൺഗ്രസിന്റെ നാല് മുഖ്യമന്ത്രിമാരുടെ മക്കൾ കൂടി ബിജെപി പാളയത്തിൽ എത്തിയെന്നും കെഎസ് അരുൺകുമാർ പറഞ്ഞു. കൈരളി ന്യൂസിന്റെ ന്യൂസ് ആൻഡ് വ്യൂസിൽ പ്രതികരിക്കുകയായിരുന്നു അരുൺകുമാർ.
കേരളത്തിൽ പ്രധാനമായും കോൺഗ്രസിന് ഉണ്ടായിരുന്ന നാല് മുഖ്യമന്ത്രിമാർ, ഒന്ന് ആർ ശങ്കർ, അതിനുശേഷം കെ കരുണാകരൻ, അതുപോലെ തന്നെ എ കെ ആന്റണി, ഉമ്മൻചാണ്ടി. അതിൽ ആർ ശങ്കറിൻ്റെ മകൻ മോഹൻ ശങ്കറാണ് ഏറ്റവും ആദ്യം ബിജെപിയിൽ പോയതും ബിജെപിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി മാറിയതും കൊടുങ്ങല്ലൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2006-ൽ മത്സരിച്ചതുമെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അതിനുശേഷം നേരെ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പോയി ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി മാറി മത്സരിച്ചു, നമ്മുടെ മുന്നിലുണ്ട്. ഏറ്റവും അവസാനം കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ പോയി. ആ സമയത്തെല്ലാം പറഞ്ഞത് ഇനി പോകാനുള്ളത് സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ മക്കൾ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിൽ പോയി എന്ന് സോഷ്യൽ മീഡിയ എല്ലാം ഗൗരവത്തോടെ ചർച്ച ചെയ്തതാണ്. ഇന്ന് ഏറ്റവും വിശ്വസ്തതയും കൂറും ബിജെപി ഗവൺമെൻറ്റിനോട് കാണിക്കുന്നവരെ മാത്രം അഭിഭാഷകരാക്കി നിശ്ചയിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പാനലിൽ ശ്രീ ചാണ്ടി ഉമ്മൻ അഡ്വക്കേറ്റ് MLA കൂടി വന്നതോടുകൂടി കോൺഗ്രസിൻ്റെ നാല് മുഖ്യമന്ത്രിമാരുടെ മക്കളും ബിജെപി പാളയത്തിലാണ് എന്ന് തെളിയിക്കുന്ന തെളിവുകളാണ് പുറത്തു വന്നത്.